അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ രണ്ട് വരി നമ്മൾ കേൾക്കുകയുണ്ടായി. വലൗ കുന്ന ഇദാ മിത്ന തുരിക്ന ലകാനൽ മൗതു റാഹത കുല്ലി ഹയ്യിൻ വലാകിന്ന ഇദാ മിത്ന ബുഇസ്ന ഫനുസ്അലു ബഅദ ദാ അൻ കുല്ലി ഷൈഇൻ എന്നാണ്. എന്താ ഇദാ മിത്ന ഇദാ കുന്ന ഇദാ മിത്ന തുരിക്ന ബഅദ മൗത്തിൻ, നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ വിഗണിക്കപ്പെടുകയാണ് എങ്കിൽ ലക്കാനൽ മൗതു റാഹത കുല്ലി ഹയ്യിൻ, മരണം എല്ലാ ജീവിച്ചിരിക്കുന്നവർക്കും വലിയ ആശ്വാസമായേനെ. മരിച്ചു, ഖലാസ്, കഴിഞ്ഞു എങ്കിൽ മരണം എല്ലാവർക്കും റാഹത്തായി, ഒരു വിഷയമല്ല. വലാകിന്ന ഇദാ മിത്ന ബുഇസ്ന, പക്ഷെ നമ്മൾ മരിച്ചിട്ടുണ്ട് എങ്കിൽ മരണാനന്തരം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, നമ്മുടെ റൂഹ് തിരിച്ചു തരും, ഖബറിൽ നമ്മൾ ഇരുത്തപ്പെടും, നമ്മൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. വലാകിന്ന ഇദാ മിത്ന ബുഇസ്ന വനുസ്അലു ബഅദ ദാ അൻ കുല്ലി ഷൈഇൻ, മരിച്ചതിന് ശേഷം നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ചാൽ, റൂഹിനെ തിരിച്ചിട്ടാൽ എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ ചോദ്യം ചെയ്യപ്പെടും, എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അതാണ് വിഷയം. മരണത്തോടെ എല്ലാം തീർന്നിരുന്നുവെങ്കിൽ വലിയ റാഹത്തായിരുന്നു. പക്ഷേ മരണത്തോടു കൂടി എല്ലാം തുടങ്ങുകയാണ്. ആ തുടക്കത്തിൽ ഏറ്റവും വലിയ വിഷയം നമ്മളുടെ വിചാരണയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങണം എന്നുള്ളതാണ് ആ ഒരുക്കം. അതിലേറ്റവും സുപ്രധാന വിഷയം.